മലയാളികൾ കാത്തിരുന്ന ഓണമെത്തി. മൂലവും പൂരാടവും കഴിഞ്ഞ ഉത്രാടമായി. ഒന്നാം ഓണത്തോടനുബന്ധിച്ച് ഉത്രാടപ്പാച്ചിലിലാണ് മലയാളികൾ. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണമുണ്ട്. ഓണത്തിന് ആഘോഷങ്ങളും. ഉത്രാടം കഴിഞ്ഞാൽ വെള്ളിയാഴ്ച തിരുവോണം. ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന പഴമൊഴിയെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ വർഷവും ഓണമെത്തിയത്. കൈനിറയെ കാശുമായി ഓണം ആഘോഷിക്കുന്നവരാണ് ഏറെയും. എന്നാൽ ഇപ്പോഴും ദാരിദ്ര്യത്തിൽ കഴിയുന്നവരും നാനാഭാഗത്തും കാണാം. ഭരിക്കുന്നവർക്ക് ഇത് അംഗീകരിക്കാനാണ് പ്രയാസം. ഇല്ലാത്തവന്റെ ഓണം ഓർമ്മകളിലൂടെ കടന്നുപോകുമ്പോൾ മറ്റുള്ളവർ മതിമറന്ന് ആഘോഷിക്കുന്നതും ഈ ദിന കാഴ്ചയാണ്. ഓണത്തിന് 4 അവധി ദിനങ്ങളാണ് കടന്നുപോകുന്നത്. ആ 4 ദിവസങ്ങളിലും നാട് ആഘോഷലഹരിയിലാണ്. ഓണവും ഓണാഘോഷവും തുടരുകയാണ്. ജില്ലയുടെ പല ഭാഗങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ ഓണാഘോഷത്തിന് തുടക്കമിട്ടിരുന്നു. ചെറുതും വലുതുമായ സംഘടനകൾ, ക്ലബ്ബുകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, യുവജന സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷങ്ങൾ നടത്തിയത്. UTV news, Palakkad.